എടുക്കാൻ പോലെ. പിന്നെ ചോറിട്ടേച്ച് കറി ഇട്ടാൽ.
എല്ലാവരും സദ്യയൊക്കെ കഴിഞ്ഞോ? വിശ്രമത്തിലാണോ? ഞങ്ങൾ സദ്യ സദ്യ കഴിക്കാൻ ഒരുങ്ങുവാണ് ഞങ്ങൾ.
ഏ, ഒരു മണി ഒന്നേകാലായോന്ന് തോന്നുന്നു. ഉം, അതെ.
സമയം അധികം ആയിട്ടില്ല കേട്ടോ.
ഒന്നേ ഒന്നര ആവണുള്ളൂ അല്ലേ?
ഉം.
ആ, ഒന്നേ ഇരുപത്.
ഉം. ഇന്ന് ഞങ്ങൾക്ക് വിഭവ സമൃദ്ധമാണ്.
ഉം.
എത്ര കൂട്ടങ്ങളാ നോക്കിയേ, കുറേ കൂട്ടങ്ങളുണ്ടെന്ന്.
പക്ഷെ അത് നന്നായിട്ടുണ്ട് ഉണ്ടാക്കിയത്.
ഉം.
കാളൻ സൂപ്പറായിട്ടുണ്ട്.
ഉം.
എനിക്കല്ലേലും കുറേ പച്ചക്കറികൾ വെച്ചുള്ള സദ്യ വലിയ താല്പര്യമാണ്.
ഉം.
ഞാനിതിപ്പോൾ മൂന്നാമത്തെയോ നാലാമത്തെയോ കഴിക്കണേ.
ഉം. എനിക്ക് മധുരക്കറി വേണ്ട.
അമ്മ വളരെ സെലക്റ്റീവാ.
അതുകൊണ്ടല്ല വേണ്ട. ഉം.
ഇച്ചിരി ക്യാബേജ്,
ഉം, പുളിയിഞ്ചി.
ഇഞ്ചം പുളി, ചിലർ അങ്ങനെ പറയും, ഇഞ്ചം പുളി.
ഉം. ഉം, ഉവ്വോ. ഏഹേ, അത് ഓരോ സ്ഥലത്ത് പറയണ പേരായിരിക്കും ചിലപ്പോൾ.
ആ സ്ഥലത്തെ പ്രത്യേകതകളാണ്. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്ത് പേരാ പറയണേന്ന് പറയണേ. ഇഞ്ചിക്കറി തേങ്ങ വറുത്തരച്ചതാണ്, അത് വേറെ.
ഉം.
പുളി ഇഞ്ചി, ഇഞ്ചം പുളി, പിന്നെ മറ്റെന്തെങ്കിലും പേരുകളുണ്ടെങ്കിൽ പറയണം കേട്ടോ.
ദേ ഞാൻ പൊട്ടിച്ച പപ്പടം.
ഏഹേ
ഉം, എനിക്കും അത് മതിയായിരുന്നു.
ഏ,
ഏഹേ, അതന്നാ ഇത് മാത്രമായിട്ട് ഒളിച്ചു വെച്ചേ,
അതെനിക്ക് സ്പെഷ്യൽ.
അത് ശരിയല്ലല്ലോ.
സാമ്പാർ ഇച്ചിരി
ആ, ഒഴിക്കാം ഒഴിക്കാം. ഉം, ഇതിലും ഫുൾ പപ്പടമുണ്ട്.
ഉം, അത് മറ്റേ കൊള്ളാം.
ഒരു ഇത് മതി കേട്ടോ, മതി മതി മതി.
നിനക്ക് അത് മതിയെന്നല്ലേ പറഞ്ഞ സാമ്പാർ?
ഉം.
എന്നാ ഇനി കഴിക്കാം.
അമ്മ ഇത്ര എടുക്കണുള്ളോ?
അത് മതി, വേറെ ശരിയാവില്ല. ഉം, എന്നാ കഴുകട്ടെ കേട്ടോ.